അസറപ്പേ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ കായ് കിട്ടുന്നത്.
ആ. ഒരു ഫോട്ടത്തിനോ?
ഫോട്ടോന്നല്ല, അതിൽ എന്തെങ്കിലും ലെറ്റർ എഴുതിട്ടോ വേർഡുകള്, അതിനും പൈസയാണ്. ഉണ്ടോ? എത്ര ആൾക്കാർ ആയിരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് വെച്ചിട്ട് അതില്?
അയക്കൊന്നും നോക്കണല്ലോ എന്നാ അത്.
സലാമാക്കുവോ?
എന്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുവോ?
നിന്റെ ഫേസ്ബുക്കിലാ? എന്തിനാ?
പൂതിയായിട്ടാണ്.
അങ്ങോട്ടൊക്കെ ഫോട്ടോ ഇട്ടു കേട്ടോ.
ഒരു മിനിറ്റ്, ഫോട്ടോ ഇടാൻ വരട്ടെ. അതിന്റെ അടിയിലേ മീശക്കാരൻ അദ്രുമാനും കൂടി
എഴുതിക്കൊണ്ടോ.
എഴുതിയോ?
സലാമേ, ഇഞ്ചി ആ കൊടുക്കാനുള്ള പൈസ കൊടുത്ത് ഒഴിവാക്കിയേ. എന്തിനാ ഈ വണ്ടി വലിയൊക്കെ?
എന്ത് പൈസ?
ഇതിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടീന്നില്ലേ? അതിൽ ആയിരങ്ങൾ വരും നിച്ചറിയാം. ഇതിനെ അങ്ങനെ പൊട്ടനാക്കണ്ട കേട്ടോ. ചേർക്കാതെ പൈസ കാട്ടിട്ടോ.
കൂടുതലൊന്നും പറയണില്ല. ഇവനെയും കൂട്ടിയിട്ട് വണ്ടി ഇട്ടോളിങ്ങൾ.
ഒന്നും മനസ്സിലായിട്ടില്ല. കൂടുതൽ എന്താ പൈസ കിട്ടിക്കണെന്ന് അയാൾ പറഞ്ഞത്?
അനക്ക് മനസ്സിലാക്കില്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കണോ? അനക്കുള്ള ഞാൻ തരാട്ടോ.